ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. ഇതിനായി കുറച്ച് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് അല്ലി വെളുത്തുള്ളി, കാൽ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ഇതൾ ഇതൾ വേപ്പില. ഇവ നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ഈ അരപ്പ് ചെമ്മീനിൽ നന്നായി പുരട്ടി അരമണിക്കൂർ വെക്കുക. അതിനുശേഷം ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്യുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ചെമ്മീൻ തിരിച്ചിട്ടും ഫ്രൈ ചെയ്യുക. അധികം ഫ്രൈ ആവണ്ട. അത് കഴിഞ്ഞ് ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതിലിട്ട് വഴറ്റുക. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് നമ്മൾ ചെമ്മീനിൽ ചേർത്തിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് നന്നായി വഴറ്റുക. ഇത് നന്നായി വഴറ്റി കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. എന്നിട്ട് മസാല മിക്സ് ചെയ്യുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.